സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
ദേശമംഗലം സെന്ററിലെ പൊതുകിണർ മലിനമായ സംഭവത്തിൽ പഞ്ചായത്തിന്റെ അടിയന്തര ഇടപെടൽ. ദേശമംഗലം കൊട്ടിപ്പാറ പൂരാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്രയ്ക്കിടെയാണ് വർണ്ണക്കടലാസുകൾ വീണ് കിണർ മലിനമായത്. റൈറ്റ് വിഷൻ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് നടപടി. ദേശമംഗലം ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വിഭാഗവും ഇടപെട്ട് പൂരാഘോഷ കമ്മിറ്റികൾക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കിണറിനു മുകളിൽ വലകെട്ടി സംരക്ഷിച്ചു. ദേശമംഗലം കൊട്ടിപ്പാറ പൂരാഘോഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ വിവിധ പൂര കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ദേശമംഗലം സെന്ററിൽ നടന്ന ഘോഷയാത്രയിൽ വെച്ച് ആകാശത്തേക്ക് പറത്തിവിട്ട വർണ്ണക്കടലാസുകൾ ദേശമംഗലം സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന പൊതുകിണറിൽ വീഴുകയും തന്മൂലം കിണറിലെ വെള്ളം നീലക്കളറായി ജനങ്ങൾക്ക് കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലും എത്തിയിരുന്നു. ഇത് നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടവരുകയും അത് റൈറ്റ് വിഷൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടനുബന്ധിച്ച് കിണറിലെ വെള്ളം അടിയന്തരമായി ഇടപെട്ട് എത്രയും വേഗം ശുചീകരിച്ചു നൽകുമെന്ന് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജും Desamangalam Government Family Health Centre Health Inspector Suneer എന്നിവർ പറഞ്ഞു. Right vision news, Desamangalam. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone seven five one zero double nine double three double six. Kunnamkulam, phone nine eight four seven one three four eight seven five.